ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും എടുക്കണോടാ കാറൊക്കെ?
നൂറിൽ നിർത്താ.
നൂറിൽ അടുപ്പിച്ച്.
എന്താണ് സംഭവം? മറ്റേ എഞ്ചിൻ ചൂടാണ്ടിരിക്കും.
അപ്പം ഞങ്ങളിന്ന് മൂന്നാർ ഇറങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സോ ബൈക്കിലായിരുന്നു യാത്ര പ്ലാൻ ചെയ്തത്, ബട്ട് ഇപ്പോൾ കാറിലാക്കി.
കഴിഞ്ഞില്ലേ? ഇതൊക്കെ മാറ്റി
ഞങ്ങൾ അഞ്ച് പേരുണ്ട്. സോ ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്.
അത് മറക്കില്ല. മറ്റേ പഠിച്ചിട്ടല്ലേ ഉള്ളൂ.
അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ പൊള്ളാച്ചിന്ന് ചായ കുടി കഴിഞ്ഞ്
ഇതിലെന്താ മറ്റേ വളവ്
കൃഷി ചെയ്യാൻ ബെസ്റ്റ് മണ്ണാണ്
എവിടേക്കാണ് പോകണം?
ഉടുമലപ്പേട്ട.
നമ്മൾ ഉടുമൽപേട്ട വഴി.
ഉടുമൽപേട്ട ഉടുമൽപേട്ട പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പാലക്കാട്, നമ്മുടെ കേരളത്തിൽ ഇല്ല.
അതിന് വിൻഡ് മില്ല് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഒരു എക്സ്പ്രസ് വേ പോലത്തെ ഒരു ഹൈവേ
അതൊക്കെ എഡിറ്റ് ചെയ്തിടാം.
വേൾഡ് സിറ്റി കൂടി
ആയിരുന്നു.
അതെ, അപ്പം ഞങ്ങൾ
മൊത്തം
ആ,
പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ലൊരു കാലാവസ്ഥയാണ്. രാവിലെ ഇപ്പോൾ സമയം എത്ര മണിയാടാ?
നമ്മുടെ കേരളത്തിലുള്ളതാണ് ഏറ്റവും ലോക്കൽ.
എട്ടര.
നീ ഫോൺ എടുക്കടാ.
ആടാ മോനെ, ഞാൻ ശ്രീ അങ്ങനെ അട വെക്കടാ, ഫ്ലോറിൽ വെക്ക്. അതിലടാ ഫ്ലോറിൽ.
പ്രാർത്ഥിക്കടാ വല്ലേ ഇതൊക്കെ കാണണമെന്ന്.
എന്താണ്?
അയ്യോ, എൻട്രി ഒക്കെ എന്തെങ്കിലും ഉണ്ടോ?
നോ ബാലൻസാ.
കാശുണ്ടല്ലേ? അമ്പതെടുത്തോ മറ്റേ.
പോട്ട് പോട്ട്.
ആ ആനയൊക്കെ കാണാൻ പറ്റിയ നമുക്ക് ഭാഗ്യമാണ്. ഈ മല കയറി ഇറങ്ങണം എന്നാ മറയൂര്.
ഒന്നാ മല കയറി കേറി.
ഇവിടെ നിന്ന് നീ എടുക്കടാ, നീ എടുക്കടാ. ഇവിടെ നിർത്താൻ പറ്റൂല, ഒന്നും നമുക്ക് ഇൻസ്ട്രക്ഷൻ പറഞ്ഞൊന്നുമില്ലല്ലോ.
അടുക്കാണ്.
വണ്ടി നിർത്തിയ ഫോറസ്റ്റുകാർ വന്നിട്ട് ഫൈനടിക്കും. ആ ബോർഡ് എടുക്കാം. ഇത് ഇല്ലല്ലേ? ഇല്ല, നീ എടുത്താലല്ലേ നല്ലത്.
എലിഫന്റ് സോൺ.
ഈ സമയത്തൊക്കെ ഉള്ളിലേ രാത്രിയാണ്.
മൂന്നാർ അറുപത്തെട്ട് കിലോമീറ്റർ.
ആ, ഉറക്കം വരുന്നു.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, മൂന്നാമത്തെ പേർ വിളിക്കാം, അവർ തണുപ്പ് വരും അല്ലേ?
ഉറങ്ങിക്കടാ, ഉറങ്ങി ഉറക്കം വരുന്നവരൊക്കെ ഉറങ്ങിക്കോ. അതൊന്നും കേറിയിട്ടില്ല.
നിനക്ക് കാല് വെക്കാൻ പറ്റില്ല.
ഓ, കൈയും കാലൊക്കെ.
ഞാൻ ഫ്രണ്ടിലിരിക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ
പെരുമയിലേക്ക് എന്തിനാ?
ഒന്നാമത് പെമ്പിള്ളേരെ എടുക്കുള്ളൂ അല്ലേ?
എടുക്ക, പോട്ടെ വീട്. അവിടെ അവിടെ നിക്ക് നിക്ക് നിക്കട്ടാ നിക്കട്ടാ.
ഗ്ലാസ് കയറ്റിക്കോ.
അയ്യോ
ഉള്ളി ഉള്ളിക്ക് വരും, ഉള്ളിക്ക് വരും. ഗ്ലാസ് ഒക്കെ
ഇല്ലടാ, ഉള്ളിക്കൊന്നും പറ്റില്ല, ഉള്ളിക്കൊന്നും പറ്റില്ല.
കുറച്ച് എടാ, എല്ലാ പേരുണ്ടാ?
രണ്ട് രണ്ട് കുട്ടിയടാ അതിനെ.
ഉള്ളിക്ക് വരും.
നീ ഫോട്ടോ എടുക്കടാ. നിനക്ക് അവിടെ നിർത്തിട്ടാ.
ഓ
Baby wait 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 wait.
Bye mummy. വീഴാൻ പോയപ്പോ പിടിച്ചത് കണ്ട അതിനെ വാലിനെ.
എന്താടാ എന്താടാ നോക്കണേ കരങ്ങണ്ണി?
പിന്നെ കുട്ടികൾ ഞങ്ങൾക്ക് വേണ്ട.
ഇതാണ്ട എത്ര ഇരിക്കണം നോക്കടാ.
അവിടെ മൊത്തം അതാടാ. ഇത് ഉണ്ടല്ലേ? ഇത് റിസർവോയർ അല്ലേ? ഇവിടെയാണ് ഇവിടെ ഈ സൈഡായിരിക്കും കൂടുതൽ ആന ഉണ്ടാവുക.
ഫോണിൽ ഫുള്ളാണ്.
ഫോണിൽ ഫുള്ളാ ഇത്രയേ ഉള്ളൂ.
പുലിயை കാപ്പോം പൂവിயை കാപ്പോം. പൂവിயை മീൻസ് എന്താ പറഞ്ഞ?
പൂവിயை പറഞ്ഞ മറ്റേ മറ്റേ ഗാർഡൻ.
ഫോണിൽ കുറയ്ക്കട്ടോ, എന്നിട്ട് കുറച്ച് എന്നിട്ട് കുറച്ച് കുറയ്ക്കും.
ഏ
നമുക്ക് വേറെ സ്റ്റാറ്റസ് വെക്കാന്ന്.
ഇത് മനുഷ്യന്മാരെ വളർത്താൻ വിട്ടിട്ട് പോയതാ.
ഇതൊന്നും എടുത്തിട്ട് കാര്യമില്ല.
പൊക്കോ. സൂപ്പർ റബ്ബർ.
ചന്തി.
നീ അവിടെ നിർത്തണ്ടാ, നീ അതിനെ അതിനെ ചേസ് ചെയ്യടാ.
എടുക്കെടുക്ക, അതിനെടുക്ക, അതിനെടുക്ക. നീ
അല്ല, ആ ചേച്ചി
എടാ ചേച്ചാ, അത് പിക്കപ്പ് ഉണ്ടാ.
ട്വന്റി ഫോർ അവേഴ്സ് ആണ്, അപ്പൊ പിന്നെ പ്രശ്നമില്ല.
കൊരങ്ങ് കൊണ്ടുകൊണ്ടാട്ടാ.
എന്റെ വണ്ടി നമ്പർ എഴുതിയല്ലേ?
Hello man.
Reservoir എടുത്തേ. റിസർവോയർ മറ്റേ നമ്മുടെ യാസിൻ മുഹമ്മദിന്റെ.
ആ ഞാൻ പക്ഷെ ഇതിലില്ലേ, ഇപ്പൊ ഒരു പുലിനെ അല്ലെങ്കിൽ നാല് പുലിനെ കൊല്ലുള്ളൂ. പക്ഷെ ഇതിലിപ്പോ കൊല്ലുന്ന എത്രയാണെന്നറിയോ? ഏ രണ്ട് ബില്യൺ പീപ്പിൾസിനെയാണ്. രണ്ട് ബില്യൺ, അതായത് ടോട്ടൽ വേൾഡ് പോപ്പുലേഷനിലെ എൺപത് ശതമാനം ആൾക്കാരെ കൊല്ലും. ഒന്ന് ആലോചിച്ച് നോക്ക്, ടോട്ടൽ വേൾഡ് പോപ്പുലേഷനിലെ എൺപത് ശതമാനം ആൾക്കാരെ കൊല്ലും ആ ചെറുപ്പത്തിൽ ആ ഒരു വാശിന്റെ പേരില്. ആ അടിപൊളി പാട്ടാണോ? സ്റ്റോപ്പ്.
ഹായ്, ഞങ്ങളപ്പോൾ പോകുന്ന വഴിക്കിടയിൽ നിർത്തിയാണേ. ഒരു കാഴ്ച കാണിച്ചു തരാം, അടിപൊളിയാ.
ഈ ഒരു മരമില്ലെങ്കിൽ കറക്റ്റ്.
ഏത്? നീ അവിടെ നിന്നല്ല, മറ്റേ ഞാൻ നിന്ന് അവിടെ നിന്ന് എടുക്കാം.
എടാ നമുക്ക് അവിടെ പോകാൻ പറ്റൂടാ. ഞങ്ങളിപ്പം മരയൂർ എത്തിയിട്ടുണ്ട്. മറയൂർ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അത്യാവശ്യം വെയിലുണ്ടെങ്കിലും ഒരു
ശരി, മാറ്റി മാറ്റി
കഴിച്ചിട്ട് മാറ്റി. ഇനി എന്നാ അതിനുശേഷം ഹോട്ടൽ എടുക്കുള്ളൂ.
ചെറുതായി തണുത്തൊരു കാലാവസ്ഥയാണ്. നന്നായിട്ടുണ്ട്.
നടക്കാം.
ഹിൽസ് ഇല്ലേ?
അതെ, കുളിക്കടാ.
നല്ല തണുപ്പുണ്ടാവും.
ആ ചെക്ക് ഡാം, തൂക്കുപാലം. അപ്പുറത്ത് ഉണ്ട് എന്തൊക്കെയോ ഐറ്റംസ്. തൂക്കുപാലം ഇല്ല.
നല്ല തണുപ്പ്. അത് എ സിയുടെ തണുപ്പാണ് പുറത്ത്.
അല്ലടാ, തണുപ്പുണ്ടാവും വെള്ളത്തിനേന്ന്.
ചോദിച്ചിട്ട് പോടാ. പിന്നെ ജസ്റ്റ് ഓട്ടോക്കാരൻ ചോദിച്ചിട്ട് പോ.
എന്ത് വാട്ടർ വാട്ടർഫാൾസ് അല്ലേ?
മറ്റേ എന്താണ്? ആ ഏയ്, എടാ
എന്താടാ, ഞാൻ മാപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ചോദിക്കും, എന്നാലും ഒന്നും
മറ്റൊരു വാട്ടർഫാൾ ഉണ്ടല്ലേ, അത് ഒരു കിലോമീറ്റർ ഉള്ളിൽ. എന്താ സംഭവം?
അത് ഒരു കിലോമീറ്റർ അല്ല, അവിടത്തെ ഒരു കിലോമീറ്റർ അല്ലേ?
ഓട്ടോക്കാരുടെ ചോദിച്ചാൽ അറിയാൻ പറ്റും.
ചോദിച്ചിട്ട് പോയാൽ മതി, നീ തിരുമ്പി വരക്കൂടിയത്. എന്താണ് ഒരു ടോളാ വെള്ളപ്പ്
ലെഫ്റ്റ് ആംഗിൾ ടൂറിസം ഇങ്ങനെയോ അതാവുള്ളൂ.
പ്ലാസ്റ്റിക് ഒന്നും പുറത്തിടരുതേ.
ഓക്കെ ഓക്കെ.
ഓ, പ്ലാസ്റ്റിക് ഒന്നുമില്ല.
പഞ്ചായത്തിന്റെ എൻട്രൻസ് ചാർജ് അമ്പത് രൂപ.
ഓ ഓ ഓ ഏ അമ്പത് രൂപ.
അമ്പത് രൂപ.
ഓൺലൈൻ ഉണ്ടോ പേയ്മെന്റ്? ഇല്ല ഇല്ലേ?
ഉണ്ട്, പക്ഷേ വണ്ടി മൊത്തം തിരക്കാ.
ഇതെന്തിനാ?
പ്ലാസ്റ്റിക് പുറത്തിടാതിരിക്കാനായിട്ട്.
അതിലേട്ടാ, എടാ അമ്പത് രൂപ.
അതെ അതെ, ഓക്കെ. അമ്പത് രൂപ ചേഞ്ച് ഉണ്ടോ?
എടാ ചേഞ്ച് ഉണ്ടോ?
കവർ അമ്പത് എഴുതിക്കോ. ഡാ എഴുതിയേക്ക് നോട്ടില്ല, കവർ അമ്പത്.
ഹോസ്പിറ്റലിലൊക്കെ
ഇതൊക്കെ ടൗണാടാ.
നമ്മൾ അവിടെ വന്നല്ലേ?
വില്ലേജ് ഗ്രാമം.
പോലീസുകാർ നിൽക്കണ, പോലീസുകാർ
பாட்டாவே படிச்சிட்டியா? அப்ப நானும்
എവിടെ?
പോലീസ്.
முதல்ல
ഊതിച്ചതാണേ
உன் வீட்டுல சௌக்கியமா?
ഡ്രൈവേഴ്സ്.
நான் இங்க சௌக்கியம்.
സൗഖ്യമേ വീട്ടിൽ സൗഖ്യമാ, ഞാനിങ്ക് സൗഖ്യമേ.
ഡ്രിങ്കണി പിടിച്ചിട്ടുണ്ടപ്പോ എത്ര പേര് പുതിയ കാര്യം പുതിയില്ല പോലെ.
நினைச்சு பார்க்கும்போது கவிதை மனசுல அருவி மாதிரி கொட்டுதே.
ഫൈനടിച്ചിട്ട് വണ്ടി.
ഇതുപോലെ പിള്ളേരൊക്കെ പോകുമ്പോൾ പാട്ടൊക്കെ വെച്ചിട്ട് പോകാൻ നല്ല സുഖമാണ്.
മറ്റേ മഞ്ഞുമാലി പോയ സിനിമ, ലാസ്റ്റ് ആ സിനിമയില്ലേ, ശരിക്കും അറിയാൻ വന്നിട്ട് നമുക്ക് അവന്മാര് വരുന്നത്.
ഇതുപോലെ പാട്ടൊക്കെ വെച്ച് കൂടെ പാടിയിട്ട് അടിപൊളിയല്ലേ?
വാർத்தை മുട്ടുது.
அதேதான் பிரமாதம். கவிதை கவிதை.
കവിത കവിത.
കൺമണി അൻപോട് കാതലൻ
മണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ.
ഇവിടെ ഒരുപാട് ട്രെക്കിംഗ് ജീപ്പുകൾ കാണാൻ പറ്റും.
എത്ര ജീപ്പല്ലേ ഇവിടെ?
ഏകദേശം ഒരാൾക്കൊരു നാനൂറ് അഞ്ഞൂറ് രൂപ ആ റേഞ്ചിൽ നമുക്കിവിടെ ട്രെക്കിംഗ് ചെയ്യാൻ പറ്റും. നല്ല നല്ല ഹിൽ ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ ഹിൽ ഏരിയ കൊണ്ട് ഇവിടെ നിന്ന് കാണുന്ന കാഴ്ചകളെല്ലാം അടിപൊളിയാണ്, നല്ല രസമാണ്.
எனக்கு உண்டான காயம் அது தன்னால ஆறிடும். அது என்னவோ தெரியல, என்ன மாயமோ தெரியல, எனக்கு ஒண்ணுமே ஆவறது இல்லை. இதுவும் எழுதிக்க நடுவு நடுவுல மானே தேனே
ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് നന്നായിട്ടുണ്ട്.
അയ്യോ, ഇപ്പൊ വണ്ടി നിർത്തിനവൻ.
பாரு,
അதைയും താണ്ടി പുനിതമാണ്.
அதையும் தாண்டி
ജാഗറി.
റിട്ടേൺ വരുമ്പോ കുടിക്കാം, റിട്ടേൺ വരുമ്പോ കുടിക്കാം. ഔ കൊള്ളാടാ, ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
കരിമ്പ് ജ്യൂസ് നമ്മളെ കൊണ്ട് പറ്റില്ല.
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
കരിമ്പ് ജ്യൂസ് പറ്റില്ല, പക്ഷേ
യാ മോനെ,
കരിമ്പ് ജ്യൂസ് കുടിക്കുന്ന കസ്റ്റമർ ഓക്കെ.
എടാ ഇപ്പൊ കുടിക്കണ.
ഞാൻ റിട്ടേൺ വരുമ്പോ കുടിച്ചാ പോരെ?
മറയൂർ എന്ന് വെച്ചാൽ ശർക്കരയുടെ ഒരു ഫാക്ടറി കൂടുതലാണ്, ഫേമസ് ആണ് ശർക്കര, ഫേമസ് ആണ്. ലൈക്ക് ഇവിടെ ഒരുപാട് ശർക്കര ഫാക്ടറികളുണ്ട്, ഒരുപാട് പേര് വാങ്ങാൻ നിൽക്കുന്നുണ്ട്. ജാഗ്രീസ് ഒക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ട്. That's fine. നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങുന്നില്ല, പോകുന്ന വഴിക്ക് ഏതെങ്കിലും സ്പോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കാണാം.
മറ്റേ കോളേജല്ലേ ഇങ്ങ നിക്കണോ?
ആ ഇത് സംഭവം വീണ്ടും ശർക്കര, വീണ്ടും ശർക്കര.
ഇങ്ങ പാക്കിലെ ലൈഫ് ടൈം വേസ്റ്റടാ. നിർത്തടാ വണ്ടിയെ.
കട്ടയുണ്ടോ? ഈ സ്പോട്ടാണ്.
ആ തണുപ്പ് കയറാൻ തുടങ്ങി.
നീ കേറി ഇരു ഇരു
സംഗീതമേ ഓഹോ വാസമേ
സോളോട് വീട്ടി.
ഇതെന്താ ഈറ്റ് മീ?
ഇതെടുക്കടാ.
മേലത്തെ ഉള്ളവർക്കൊക്കെ ഫുഡായിരിക്കുമോ? മറ്റേ ഫോറസ്റ്റ് ആയിരിക്കുള്ള.
അമ്മായിന്റെ മക്കളാ.
കയറും തോറും തണുപ്പ് കയറി വരികയാണ്.
അതെ, എങ്ങനെ വരുത് തണുപ്പ്?
ആ മൂടങ്ങടെ പോയത്.
അടിയിന്ന് വരുതാ.
നശിപ്പിക്കലടാ മാറി. ചേട്ടാ, അവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട് കേട്ടോ, അവിടെ നിർത്തിയിട്ട് പോട്ടോ.
അത് നോക്കടാ മോളിലെ സ്റ്റേ.
യാ മോനെ,
അതൊക്കെ അടിപൊളിയാണ്.
ഏ ഭഗവാൻ.
കാന്തല്ലൂർ അടിപൊളിയാണ് സ്റ്റേ അടിക്കാൻ.
ഓ മാൻ,
ചോദിക്കും, ഇവിടെ എവിടേക്കാ പോണു ചോദിക്കി. റെയിൻ ഫാൾസാ? ഒരു അയാൾക്ക് മുത്തശ്ശ. ഓക്കെ,
അവിടെ തിരിച്ചു വരുമ്പോ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോണം, നല്ല കമ്പനി ആകുന്നു.
ഇതിങ്ങനെ
തിരിച്ചിട്ട് നമുക്ക് പോവാം.
ആനവിടെ എന്താ പറഞ്ഞ അറിയോ?
ടാറ്റ.
താഴത്ത് പോകാൻ പറ്റുന്ന ഒരു പൈസ കൂടി പറയുന്നു.
അവിടെ പാടുന്ന ഇരച്ചി
എങ്ങനെ വണ്ടി കൊണ്ട് കയറ്റിയത്? എങ്ങനെ എടുക്കുക അയാള്?
ആ ചേച്ചി പോണ നോക്ക്, പാവം.
ഇന്നോവ ഇറങ്ങും.
തട്ടിണ്ടാവും. പിന്നെ
നീ എങ്ങനെ കേറും നോക്കട്ടെ.
തട്ടിട്ടുണ്ട്, ഇനോവ തട്ടിണ്ടാവും, ഉറപ്പാണ്.
ഇവിടെ ഇതുവരെ എത്തുന്നുണ്ട്. കേറുമ്പോ അടി തട്ടും ഉറപ്പാ.
Guys, we are Kanthalloor.
We are going to Kanthalloor to watch the
We are in
Yes, പറഞ്ഞോ.
to watch the waterfall and explore the waterfall.
അളിയാ, ഇവിടെ മറ്റേ മഴയൊക്കെ ഉണ്ടാവണം, സെറ്റ് ആയിട്ടുണ്ടാവും ട്ടാ.
ആടാ,
We see the beautiful of the city.
oh man, താഴെ നോക്ക്, താഴെ നോക്ക്.
Yeah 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 man.
It's very cold.
ഒരു ചെറുതുണ്ട് കേട്ടോ,
Can you can feel the uh, cold?
Sound കേൾക്കുന്നുണ്ട് കേട്ടോ വെള്ളത്തിന്റെ.
അല്ല, പി വഴി
പൂണ്ട് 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 കൃഷി.
എവിടെയൊക്കെയാണ്?
ഇത് ഇതെന്താ സംഭവം
എന്താ
ചേട്ടാ? ഇതെന്താ സാധനം?
വെളു വെളുത്തുള്ളി
എത്രയത്?
വെളുത്തുള്ളിയാണ്. എത്രയാണത്?
നൂറ്റി ഇരുപത്തഞ്ച്.
ഇത് നാടനാ?
ഇത് ഇത് വറുത്തപ്പൂടാ, മേടിച്ച് പോയിക്കോ.
ഇത് നം
വരുമ്പോ മേടിക്കാം,
നൂറ്റി എ- എത്രയുണ്ട് ഇത്? എത്ര?
അത് ഒരു കിലോ കൂടുതലേ ഉണ്ട്.
ഒരു കിലോ കൂടുതലുണ്ട്.
വരുമ്പോ എന്തായാലും മേടിക്കാം.
ഓക്കെ,
ഇത് നൂറ്റി ഇരുപത്തഞ്ച് കിലോ.
നാനൂറ്റി ഇരുപത്തഞ്ച്.
നൂറ്റി ഇരുപത്തഞ്ച്. Okay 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 okay
എത്ര?
നൂറ്റി ഇരുപത്തഞ്ച്.
One two five.
എന്താ സംഭവം?
വെളുത്തുള്ളിയടാ.
വെളുത്തുള്ളിടാ, നീ പറഞ്ഞത് ശരിയാണ്.
ആ പിന്നെന്താണ്?
ഞാനിപ്പോ
ആ പറയട്ടാ.
തമ്പി അച്ചാറുണ്ട് ഇതേ.
ഒരു നമ്മളവിടെ
അച്ചാറാ?
വെളുത്തുള്ളി അച്ചാർ എന്നാ ടെസ്റ്റ് നോക്കി.
എന്താ അച്ചാറാണത്? ആ ഞാൻ വരുമ്പോൾ വരുമ്പോൾ നോക്കും.
വെളുത്തുള്ളി എന്നാ.
ഇപ്പോൾ വായിൽ പൂപ്പറാണോ?
ഇല്ല, നോക്കിയോ, ടെസ്റ്റ് നോക്കിയോ.
അതൊക്കെ എത്ര കിലോ? എത്രയാണ് ഇത്? എത്ര റേറ്റ്?
എഴുപത്തഞ്ച് രൂപ.
എഴുപത്തഞ്ച് രൂപ.
ആ ഇതേ ഇതാ ടെസ്റ്റ് നോക്കിയത്.
ഏതിടാ
വെളുത്തുള്ളി അച്ചാറാ?
ഇതേ ടെസ്റ്റ് നോക്കിയത്.
വരുമ്പോൾ നോക്കാം. Okay fine.
അച്ചാറ് പോകുമ്പോ മേടിച്ചിട്ട് പോലെ കണ്ടിപ്പാ, இந்த വഴി വരുമ്പോ വാങ്ങിയിട്ട് പോറാം.
ഏ ആ വരുമ്പോൾ
കണ്ടിപ്പാ.
വെളുത്തുള്ളി എന്തായാലും വേണം, വാങ്ങിക്കാം.
നമ്മളവിടെ വിലയില്ലേ എത്ര അറിയോ?
ഇത് എഴുപത്തഞ്ച് രൂപ. ഉം, ഉം,
അച്ചാറാ? ആ നമ്മുടെ നമ്മുടെ വെളുത്തുള്ളി എത്രയാ ഞാൻ വാങ്ങിച്ചത്?
ഉം.
നൂറ്റി നാൽപ്പത് റുപ്യാണ്.
അല്ലേ?
ആ ഇവിടെ നാടൻ വന്നിട്ട്
ഇതിങ്ങനെയാണോ വണ്ടി വരുമെന്ന് പറഞ്ഞേ? ഇതേ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ.
അല്ല, ഇവ പറഞ്ഞ ഇത് ഇതിൽ കൂടെയൊക്കെ ജീപ്പ് വരുവോടാ?
ഓക്കെ,
ഞാൻ ഫ്രെയിം വെക്കാം, നിങ്ങളെല്ലാരും നടന്നു പോട്ടെ.
പോട്ടെ അഭി വീണ പോലെ
ഗൈസ്, അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്. നമ്മ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, പിള്ളേരൊക്കെ പോകുന്നുണ്ടല്ലേ.
ഭയം இருக்கா? உயிர் மேல ஆசை இருக்கா?
സോ സൂക്ഷിച്ച് പോയിട്ടില്ലെങ്കിൽ ഉരുണ്ടു പോവാം നമുക്ക്.
விட்டு போ.
യെസ് അമ്മേ, എടാ സീനാണ് സീനാണ്. ഓ my God, കാണുന്ന പോലെയല്ല ഇറങ്ങാൻ. നല്ല പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്. നോക്കിയിട്ട് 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 ദേ വരുന്നൊരു കുരങ്ങച്ചൻ.
വട്ടേ നില്ലേ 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 നില്ലേ.
കണ്ണട കൊണ്ടാ, കണ്ണട അയക്കി.
ഏ ഏ എനിക്കൊരു കുഴപ്പമില്ല.
അതല്ല വീണ് നീ നീ വീണ് ഫോൺ കൊണ്ടാ നിനക്ക്
ഓ പിന്നെ
സുശാന്ത് യൂട്യൂബിലിട്ട് കാശ് ലാഭിക്കും.
ഞങ്ങളും കൂടി ഉണ്ട്. അപ്പൊ കാശ് ഞങ്ങൾക്ക് കൂടി പാതി വേണം.
ആദ്യം നാലുപേര്
ഏ
സുശാന്ത് ആ വഴി സുശാന്ത് സുശാന്തിന്റെ
കാണുമോ നോക്കട്ടത്.
എത്ര കിട്ടണ പപ്പാതി എടുക്കും പപ്പാതിയ ടൂറിന്റെ പൈസ.
വീഡിയോയിൽ വന്ന് വന്ന് ഞാൻ ഇട്ടാ. അതിലിറങ്ങാൻ പറ്റൂല.
ഒന്ന് കാല് ഞാൻ പറഞ്ഞ തോട്ടെങ്കിലും എടുക്കടാന്ന്.
വിചാരിക്കുന്ന പോലെയല്ല, നല്ല ആഴ്ചയുണ്ട്.
ഈ സുശാന്താണ് എവിടെ പോയാലും നാശം. ഞാൻ പറഞ്ഞ കണ്ണെടുത്ത് വീഴണ്ട നാശം പോലെ.
നീ വാടാ, നീ വാ, നിനക്ക് വെള്ളത്തിൽ നനഞ്ഞാ പോരെ, വാ.
ഞാൻ മൂത്തേര് പറഞ്ഞ കേൾക്കണം പറഞ്ഞു.
അമ്മേ
വീണല്ലേ
വൻ പരിപാടിയാണ് മോനെ
അമ്മച്ചി.
ഇത്. ഇറങ്ങുന്നത് എങ്ങനെയെങ്കിലും ഇറങ്ങാം, ഇത് ഫുള്ളായിട്ട് ഇനി കയറണ്ടേ, അതാണ് വൻ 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 പരിപാടി.
ഏ നമുക്ക് ആ വഴി ജീപ്പ് കയറാം. നീ ഈ വഴി കയറാം.
ഇറങ്ങുമ്പോ ഇറങ്ങുമ്പോ തന്നെ ശ്വാസം മുട്ടാൻ തുടങ്ങി.
ഇതിനകത്ത് എന്താണ് ഈ റോബോട്ട് നടന്നു വരുന്നവൻ?
എവിടെ
പണ്ടാരം ബോള് കേറിയിട്ട് എടുത്തിട്ട് വരാൻ സുശാന്തിനെ തന്നെ പറഞ്ഞയക്കാം. ബോൾ പോയി പോയി.
ഞാൻ പറഞ്ഞു എടുത്തിട്ട് വരാന്ന്.
വാടാ, അതിനെന്താ വാ. ആ ഒന്നും കുഴപ്പമില്ല.
ഞാൻ അവിടെ തോർത്ത് പോകാൻ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരുമോ?
ശരി, ട്രൗസറെങ്കിലും കൈ പിടിക്കായിരുന്നു.
അതോ
നോക്കിട്ട്
വഴുക്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇതൊക്കെ നമ്മൾ ഇതിന് മേലെ കണ്ടിട്ടില്ലേ? എന്താ ആശേ?
അത് നോക്കടാ, അത് നോക്കടാ.
ആ അതന്നെ, അതിന്റെ ഇവിടെയാണ് എത്തി വാട്ടർ.
ഒരുപാട് പോകാനുണ്ട്,
ചെറിയൊരു
ഒരുപാട് പോവാൻ.
ഒരുപാട് പോകാനുണ്ട്, വിചാരിക്കുന്ന പോലെയല്ല.
ഇത് ആതിരപ്പള്ളിനൊക്കെ കേറ കൂടുതൽ ഇറങ്ങാണ്ട് തോന്നുന്നു അല്ലേ?
വെറുതെ തള്ളണ്ടാ, യൂട്യൂബുകാരെ പറ്റിക്കണ്ട.
ആതിരപ്പള്ളിയല്ല, ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഓക്കെ, ബട്ട് ഇത് വെള്ളച്ചാട്ടം പോവാ കാണാൻ പോകാനുള്ളൊരു ദൂരമുണ്ടല്ലോ, ആ ഒരു വഴിയുണ്ടല്ലോ, അതാണ് സീന്.
ഇനി നമുക്ക് നേരെ ഇവിടെ പോവാല്ലേ? വൈബില്ല, വൈ പാട്ട് കേക്കട്ടെ. ബ്ലൂടൂത്ത് എടുത്തില്ല.
ആ ശേ
എന്ത് ചങ്ങാതിയാണ് നീ?
ഇതൊക്കെ അവിടെ നിന്ന് പറയണ്ട.
പുരട്ടിപ്പാട് പുരട്ടിപ്പാട് പുരട്ടിപ്പാട്.
ഏ ഏ
ഇപ്പോൾ ഇത്രയും ദൂരം നമ്മൾ ഇറങ്ങി വന്നു, വലിയൊരു ആൽമരത്തിനെ കണ്ടു.
വാടാ തമ്പി, പക്കത്തില് പോയി. ആകാശ വാടാ.
സോ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം, വാ.
ഇവിടെ ഐഫോണിലെ ഒരു ഫോട്ടോ എടുത്താ തമ്പി. ഞാൻ ഒരാളെ മരം കയറുന്നു, ഇറക്കാൻ അതാ ഫയർഫോഴ്സ് എടുക്കുന്നത്.
യെസ് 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 യെസ്. എടാ മോനെ സീന്.
നമ്മളെ ട്രെക്കിങ്ങിനെ കൂട്ടിയിട്ട് വരാൻ പറഞ്ഞ ജീപ്പെല്ലാം നിർത്തിയിരിക്കുന്നത് അവിടെയാണ്, കാണുന്നുണ്ടോ?
ആശേ
യെസ്, അവിടെയാണ്.
ആശേ
കുഴപ്പമില്ല, നമുക്ക് ജീപ്പിൻ്റെ ആവശ്യമില്ല, നമുക്ക് നടന്നു വരേണ്ട ദൂരമേ ഉള്ളൂ.
ആകാശേ, ഒന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പിക്ക് എടുത്തടാ.
ഫുള്ളായിട്ട് കാണാം.
ഇങ്ങനെ
ഇതാണല്ലേ അവിടെ ജീപ്പുകാർ മൊത്തം അങ്ങോട്ട് പോവാണ്.
അവര് മോളിൽ കൂടെ വന്നിട്ട് താഴേക്ക് ഇറങ്ങണമെന്നു.
ഓ
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കാന്തല്ലൂർ ആ വാട്ടർഫാൾസ് കാണാൻ പോകുന്ന ആ വഴി അതടിപൊളിയാണ്.
അതെ അതെ, നമ്മൾ വാട്ടർഫാൾ ഞങ്ങൾ മൂക്കി ഗായ്സ്. ഇത് ഞങ്ങളെ തോട്, ഞങ്ങളുടെ തോട്, ഞങ്ങളുടെ
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
ഇത് ഞങ്ങളെ നാട്ടിലത്തെ തോടാണ് ഗൈസ്.
തോട്. അത് നാലാക്കി ഇവര് ഒരുമിച്ച് വാട്ടർഫാൾ എന്ന് പറയുന്നു.
ഓ ഷിറ്റ്,
ഇത് ഞാൻ പുറത്തു പോവാ.
ഒരാവട്ടെ.
യെസ്,
ട്രക്കിങ് നമുക്ക് പോവാനുള്ള വഴി
ആ വഴി ഇത് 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 കാണാൻ നമ്മൾ ഇത്രയും പൈസ കൂടി പാവങ്ങൾ വരുന്നത്. നടക്കണ ദൂരം ഇത് നടക്കാൻ വയ്യ പറഞ്ഞ ഇപ്പൊ ശരിക്കില്ലേ? അവിടെ നിന്ന് വരുന്ന മുതലാണ് കേട്ടോ, താഴ്ത്തുന്ന വരുന്നവർക്ക്.
എവിടെ? ആ അതന്നെ.
ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ ഈ കൊറേ സാധനം കാണാം.
ഇത് വന്ന് തന്നെ അനുഭവിക്കണം.
വടിയും പിടിച്ച് വരുന്ന
ഇപ്പം തന്നെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് എന്തായിരിക്കും അവസ്ഥ. ഞങ്ങളവിടെ നിന്ന് തിരിച്ചു കയറി, താഴെ ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങിയ വഴുതി പോവും. പിന്നെ പ്രോപ്പർട്ടി ഒരു പ്രോപ്പറായിട്ട് ഒരു വഴിയുമില്ല. തിരിച്ച് റിട്ടേൺ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തോട്ട് ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞു, പോട്ടെ. ആൾക്കാർ നടന്നതിൻ്റെ ആ ഒരു വഴി വഴിത്താര ഉണ്ടല്ലോ, അതുണ്ട്. ആ വഴി കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നേരെ പിടിച്ചൊരു വഴി എത്തി. എത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളെത്തി. ഇഷ്ടംപോലെ ആൾക്കാർ, നല്ല തിരക്ക്. ഏടാ മോനെ, ആ നീ ഷൂ നനയാതെ ഒന്ന് മാ മാ മാറിക്കേ മാറിക്കേ, ഞാൻ പോട്ടെ. ഷൂ നനയാതെ ഒന്ന് ചാടിക്കയറണം, ടാസ്കാണിത്. പോടാ എടാ മോനെ, പോടാ, പോ നടക്ക്. മാൻ വാടാ വാടാ വാടാ, ഈസി വാ, കൈ പിടിച്ച കൈ പിടിച്ച, ഈസി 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 പ്രെട്ടി.
അവിടെ ഇറങ്ങിയാ ഇപ്പൊ തേഞ്ഞുണ്ടാവും.
സി, നമ്മളിപ്പോ വാട്ടർഫാൾസ് കാണാൻ പോണ അടുത്തുനിന്ന് ഇറങ്ങുന്നില്ല, പണി കിട്ടും, കാണാം. അടിപൊളി.
സമയം ഒന്നര ആകാറായി. അതിനുള്ള തിരക്ക് നോക്കിയേ, ഒത്തിരി ഒത്തിരി പേര് വന്നിട്ടുണ്ടേ. ലൈക്ക് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ കൂടുതൽ. ഷൂട്ട് നടക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ പാറകളൊക്കെ ഭയങ്കരമായിട്ട് ഉരസുന്നുണ്ട്, ഉരതി പോകാൻ നല്ല ചാൻസ് ഉണ്ട്. സോ അതൊന്ന് സൂക്ഷിക്കണം. പിന്നെ ഷൂ ഇടാതെ നടക്കുക. ഓക്കെ യാ മോനെ, യാ അതിൻ്റെ ഒരു നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് അങ്ങനെ പോണത് ആ ചാട്ടത്തിലേക്കാണ്. അവിടെ ഏകദേശം അറിഞ്ഞിട്ട് നല്ല ആഴമുണ്ടെന്നാണ് തോന്നുന്നത്. എങ്ങാനും പെട്ട് കഴിഞ്ഞു വെച്ചാൽ ഒരു ചാൻസും ഇല്ല, പോയി. കിടന്ന് പുകയുന്നുണ്ടല്ലോ. വെളുത്തുള്ളിയും അച്ചാറും പോകില്ലേ വെച്ചോ
ബാക്കി Centre.
നൂറ്. Yes, thank you. അതെ, വെളുത്തുള്ളിയും അച്ചാറും വാങ്ങിച്ചിട്ടുണ്ട്. വെളുത്തുള്ളി കിലോ നൂ നൂറ് രൂപ, അച്ചാർ എഴുപത്തഞ്ച് രൂപ. കുഴപ്പമില്ല തോന്നുന്നുണ്ട്. സോ അറിയില്ല, വീട്ടിൽ വിളിച്ചു ചോദിച്ചപ്പോൾ ലാഭമെന്ന് പറഞ്ഞു, ഞാൻ വാങ്ങിച്ചു. ഓക്കെ, ഇറങ്ങുന്നത് ഇറങ്ങി, ബട്ട് കയറുമ്പോൾ വേർത്ത് കുളിച്ച്
അങ്ങനെയൊക്കെ സ്ലിപ്പിൽ സ്ലിപ്പിലേക്ക് കിട്ടി. അങ്ങോട്ട് പോകുന്ന പെർമിഷൻ കിട്ടിയില്ലടാ.
വീട്ടിലേക്ക്.
പൊടി പോലും കിട്ടി.